ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, എൻ്റെ മുക്കം സന്നദ്ധ സേനയോട് കൂടെ അരീക്കോട് പൂങ്കുടി പുഴയിലേക്ക് കാണാതായ കുട്ടിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടത്തുന്നത്. അൻഷിഫിനെ ഇന്നലെ രാത്രി പന്ത്രണ്ടര ആ സമയത്തിനുള്ളിലാണ് കിട്ടുന്നത്. അൻഷിഫ് അവിടുന്ന് കളി കഴിഞ്ഞിട്ട് കാൽ കഴുകാൻ പോയപ്പോൾ വഴുതി വീണതാണെന്നാണ് നമുക്കന്ന് കിട്ടിയ വിവരം. അന്ന് ആ സമയം മുതൽ തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അവിടുത്തെ നാട്ടുകാർക്ക് തന്നെ ആ പുഴയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് പരിചയമുള്ള ആൾക്കാരാണ്. പിന്നീട് എല്ലാവരും എത്തി സംയുക്തമായി തന്നെ തെരച്ചിൽ നടത്തി. പക്ഷേ കണ്ടെത്താൻ പറ്റിയില്ല. നമ്മുടെ എൻ്റെ മുഖ സന്നദ്ധസേനയുടെ സ്കൂബാംഗങ്ങളും അവിടെ ഉണ്ടായിരുന്നു. കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ടാണ് പിറ്റേന്ന് നമ്മൾ മൂന്ന് ആറ് ഇരുപതിന് പിന്നെ അവിടെ ചെല്ലുന്നത്. രാവിലെ ഏഴ് മണിക്ക് നമ്മൾ അവിടെ എത്തി നമ്മൾ തെരച്ചിൽ ആരംഭിച്ചിരുന്നു. അങ്ങനെ വൈകുന്നേരം ഏഴ് മണി വരെ ഏകദേശം ഒന്നും തന്നെ കണ്ടെത്താൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ എല്ലാവരും ടയേർഡായ ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ സ്കൂബ ടീം അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് പേര് രണ്ടോ മൂന്ന് പേരാണ് കറക്റ്റ് സ്കൂബ നമുക്ക് ചെയ്യാൻ പറ്റിയ ടീം നിലവിൽ നമുക്കുള്ളത്. അപ്പോൾ അവരെല്ലാം തന്നെ ചെയ്തിട്ടും ടയേർഡായി നിൽക്കുന്ന സമയമായതുകൊണ്ട് നമ്മൾ തിരിച്ചു പോരുകയായിരുന്നു. അങ്ങനെ രാത്രി അവിടെ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പാലത്തിലൊക്കെ ലൈറ്റൊക്കെ വെച്ചിട്ട് തന്നെ അവിടെ കാവലിരിക്കുകയായിരുന്നു. അവരിൽ ഒരാളെ കണ്ണിലാണ് ഈ ഒരു മയ്യത്ത് വരുന്നത് കണ്ടതെന്നാണ് മനസ്സിലായത്. മയ്യത്ത് ഇന്ന് കബറടക്കി. ഏകദേശം ഒരു രണ്ട് മണിൻ്റെ ഉള്ളിലായിട്ടാണ് മയ്യത്ത് കൊണ്ടുവന്നത്. ഉപ്പ ഗൾഫിലായിരുന്നു. ഉപ്പ നാട്ടിലെത്തി. ആ വീട്ടിലേക്ക് ഞങ്ങൾ പോയിരുന്നു. ഞങ്ങൾ സ്കൂബ ടീം അംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ബോട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി കിട്ടിയില്ലെങ്കിൽ പിന്നെ തെരച്ചിൽ നടത്തണമല്ലോ, അതുകൊണ്ട് കരുതിയിട്ടാണ് ബോട്ടൊക്കെ അവിടെ തന്നെ വെച്ച് പോകുന്നതായിരുന്നു. വളരെ സങ്കടകരമായൊരു അന്തരീക്ഷമായിരുന്നു ആ വീട്ടിൽ കാണാൻ പറ്റിയത്. അവിടുന്ന് ആ കരച്ചിലും എല്ലാം ഞങ്ങളെല്ലാവരും എങ്ങനെയൊക്കെ അടക്കി പിടിച്ച് നിന്നൊരവസ്ഥയായിരുന്നു. അത്രയും വളരെ സങ്കടകരമായൊരവസ്ഥ. നമ്മളെ കുട്ടികളെല്ലാവരും നമ്മൾ നീന്തൽ പഠിപ്പിക്കൽ നിർബന്ധമാണ്. നമ്മളെല്ലാവരും മാറ്റി നിർത്താൻ അവിടെ തന്നെ ഈ നീർനായുടെ ശല്യം ഉണ്ടായതുകൊണ്ടാണ് കുട്ടികളൊന്നും പുഴയിലിറങ്ങാതിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. നീന്തൽ എന്തായാലും നമ്മുടെ രക്ഷിതാക്കളുടെ സാ സാന്നിധ്യത്തിൽ നീന്തൽ പഠിപ്പിക്കണം. പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഒരു ഒഴുക്കിൽപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ നേരെ നമ്മൾ എന്ത് ചെയ്യുക, ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുകയല്ല വേണ്ടത്. നമ്മളിപ്പോൾ എവിടെ നിന്നാണ് വീണ് പോയത് അവിടേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുമ്പോൾ പട്ട ടയേർഡായി പോകാനും എല്ലാത്തിനും ചാൻസ് ഉണ്ട്. അപ്പോൾ തന്നെ എപ്പോഴും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്, ഒഴുക്ക് നമ്മൾ ഒഴുകി പോവുകയാണെങ്കിൽ ഒഴുകി പോകുമ്പോൾ അത് കരക്കടിയാൻ ശ്രമിക്കണം. ഏത് ഭാഗത്താണോ വീണത് ആ ഭാഗത്തേക്ക് രക്ഷപ്പെടാൻ വേണ്ടി നോക്കുമ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങളാവൽ. എല്ലാത്തിനും ഒരു പരിധികളുണ്ട്. പക്ഷേ നിസ്സാരമായി തന്നെ പോകാൻ കാരണം കാരണങ്ങളുണ്ടാകും. എല്ലാം ദൈവത്തിൻ്റെ നിശ്ചയം പോലെ ചിലപ്പോൾ സംഭവിച്ചുകൂടായില്ല. ചിലതിന് ഇതൊന്നും കാരണമായിക്കൊള്ളണമെന്നില്ല. ഒന്നും തന്നെ സംഭവിക്കാതെ ചില നിസ്സാര സംഭവങ്ങൾക്ക് തന്നെ മരണത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവില്ല. എന്നാലും നമ്മൾ കരുതിയിരിക്കണമല്ലോ. എന്തായാലും ഞങ്ങളിന്ന് അവിടുന്ന് ബോട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വണ്ടിയിലേക്ക് കയറ്റി തിരിച്ചിങ്ങോട്ട് പോരുകയായിരുന്നു. നാട്ടിൽ നിന്ന് അവിടുത്തെ നാട്ടുകാരോടൊക്കെ ഞങ്ങൾക്ക് വളരെ സ്നേഹമാണ് അവിടുന്ന് കിട്ടിയത്. ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മുക്കം സന്നദ്ധസേന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ട്. ഇതൊന്നും എല്ലായ്പ്പോഴും നമ്മൾ വീഡിയോ ഇടാറില്ല. പലപ്പോഴും ഞാൻ പോകുന്ന സമയങ്ങളിൽ മാത്രമാണ് വീഡിയോ എടുക്കാറും അതുപോലെ തന്നെ പോസ്റ്റ് ചെയ്യാറൊക്കെ ചെയ്യാറ്. കാരണം അവർക്ക് ഇവരുടെ പ്രവർത്തനമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ പോലെയല്ല, അവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂബ ടീം അംഗങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും റിസ്ക് എടുത്തിട്ടാണ് വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകുന്നത്. അതിൻ്റെ എക്യുപ്മെൻറ്റ്സൊക്കെ ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സൊക്കെ അവർ ഉപയോഗിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇതൊക്കെ പൊതുജനങ്ങൾ അറിയും കൂടി വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കാരണം. നമുക്ക് കിട്ടുന്നത് തന്നെ ഈ നാട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു സ്നേഹമുണ്ട് അവർക്കൊക്കെ. ഇന്നൊക്കെ ഞങ്ങളവിടെ പോയപ്പോൾ തന്നെ നമ്മളോട് കാണിക്കുന്ന സ്നേഹങ്ങൾ, അതുപോലെ തന്നെ അന്ന് തന്നെ പുഴയിലൊക്കെ തെരച്ചിൽ നടത്തുമ്പോൾ തന്നെ റോഡ് പുഴയുടെ സൈഡ് ഭാഗത്തു നിന്നൊക്കെ ഓരോരുത്തർ വെള്ളം കൊണ്ടുവന്നിട്ട് ചായ കൊണ്ടുവന്നിട്ടൊക്കെ നമ്മളോട് കാണിക്കുന്ന സ്നേഹം അതുപോലെ തന്നെ നമുക്ക് തിരിച്ചും കൊടുക്കാൻ പറ്റണം. ഇത് ഈ ഒരു പുഴയിൽ നിന്ന് മാത്രമല്ല, പല പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്ക് പ്രതിസന്ധി വരരുത് എന്നാണ്. പക്ഷേ ഒരു എന്താ പറയുക, ഒരു നാടാ അല്ലെ ഒരു രാജ്യം അല്ലെങ്കിൽ ലോകമാകുമ്പം പ്രശ്നം പല പ്രശ്നങ്ങളുണ്ടാവും, അതിലൊക്കെ ഇടപെടേണ്ടി വരും. നമുക്കൊരു സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ കടമ, നമ്മളോട് പറ്റുന്ന സഹായം. അതൊരു സംഘടനയാകുമ്പം ഒരു കെട്ടുറപ്പുണ്ടാവും. എനിക്ക് തന്നെ എൻ്റെ മുക്കം സന്നദ്ധ സേനയിൽ മെമ്പർ ആയതുകൊണ്ട് പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു വഴിയിലൊരാൾ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ അയാളെടുത്തിട്ട് എനിക്ക് ആസ്പത്രി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ബാക്കിലൊരു ധൈര്യത്തിനൊരാൾ വേണം. അപ്പോൾ തന്നെ എൻ്റെ മുക്കം സന്നദ്ധ സേനയുടെ ഗ്രൂപ്പിലേക്ക് ഇങ്ങനെ എനിക്ക് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരാരെങ്കിലും ഓടി വന്ന് എന്നെ എന്നെയും കൂടി ഹെൽപ്പ് ചെയ്യാനുണ്ടാവും. ആ ഒരു ധൈര്യമാണ്. അത് എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ മുക്കം കേന്ദ്രീകരിച്ചുള്ള ആരെങ്കിലും സന്നദ്ധ സേന പ്രവർത്തനത്തിൽ താല്പര്യമുള്ളവരാണെങ്കിൽ സന്നദ്ധ സേനയുടെ കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പ്രവർത്തനത്തിലേക്ക് നിങ്ങൾക്കും പങ്കുചേരാവുന്നതാണ്. അതുപോലെ തന്നെ ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ സന്നദ്ധ സേന പ്രവർത്തനങ്ങളിലേക്ക് പല എക്യുപ്മെൻറ്റ്സ് വാങ്ങാനുണ്ടാവും, അതുപോലെ പല എക്സ്പെൻസുകളുണ്ടാവും. ആർക്കെങ്കിലും സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ സഹായിക്കാവുന്നതാണ്. ഒരു എൻ്റെ മുക്കം സന്നദ്ധ സേന മാത്രമല്ല കേട്ടോ, നിരവധി ഇന്നലത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞു, നിരവധി മനുഷ്യസ്നേഹികളായ നിരവധി സന്നദ്ധ പ്രവർത്തകർ അതുപോലെ തന്നെ നാട്ടുകാരെല്ലാവരും തന്നെ അവിടെ തെരച്ചിലിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഒരു നാടിനൊരു ദുരന്തം വരുമ്പോൾ ഒറ്റക്കെട്ടായിട്ട് വരിക എന്നുള്ളത് ഒരു സംതൃപ്തിയുള്ള കാരണം. കാരണം സംഭവിക്കാനുള്ള എന്തായാലും സംഭവിച്ചു, പക്ഷേ ഒരു നാടിൻ്റെ എന്താ പറയുക, നാടിൻ്റെ സങ്കടത്തിലേക്ക് ഒത്തുചേരുക അല്ലെങ്കിൽ അതിൻ്റെ എന്ത് ചെയ്യണം എന്നുള്ളതിനുള്ള പ്രതിവിധി ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഫയർഫോഴ്സ് ആയാലും അതുപോലെ N D R F, trauma care, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇനി ഒരുപാട് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് അവിടുന്ന് കാണാൻ പറ്റിയ, അവിടെയുള്ള പൊതുജനങ്ങൾക്കും അത് മനസ്സിലായിട്ടുണ്ടാവും. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം.